ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നമ്മൾ കൃഷി ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ മണ്ണ് സ്റ്റെറിലൈസ് ചെയ്യുന്നതിനെ കുറിച്ചാണ്. സ്റ്റെറിലൈസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അണുവിമുക്തമാക്കുക. മണ്ണിനെ അണുവിമുക്തമാക്കലല്ല, മണ്ണിൽ നമ്മൾ കൃഷിയിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഫേസ് ചെയ്യുന്നൊരു പ്രോബ്ലമാണ് നമ്മൾ കൃഷി ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന ആ വിത്ത് അല്ലെങ്കിൽ ആ തെയ്യ് അതിൻ്റെ കൂടെ അതിനേക്കാളും ശക്തിയിൽ കളകൾ വളരുക എന്നുള്ളത്. ഇങ്ങനെ കളകളും പുല്ലുകളും വളർന്ന് നമ്മൾ ഉണ്ടാക്കാൻ ഉദ്ദേശിച്ച വിത്തിനെ അല്ലെങ്കിൽ തെയ്യിനേക്കാളും മുകളിലായിട്ട് വളർന്ന് ആകെ നമുക്കതൊരു ഏറ്റവും ബുദ്ധിമുട്ടുള്ള കൃഷിയിലെ ഏറ്റവും ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു വിഷയമാണ് ഈ കളകൾ എന്നുള്ളത്. അപ്പോൾ ഇതിന് നമ്മൾ ചെയ്യേണ്ടത് മണ്ണിനെ സ്റ്റെറിലൈസ് ചെയ്യുക എന്നുള്ളതാണ്. സ്റ്റെറിലൈസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ സിറിഞ്ച് സ്റ്റെറിലൈസ് ചെയ്യുക എന്നൊക്കെ പറയുന്ന പോലെ ആ ഒരു മെഡിക്കൽ ടേമിൽ ഇതിനെ അണുവിമുക്തമാക്കുക എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ സ്റ്റെറിലൈസ് ചെയ്യുക എന്നുള്ളത് ഉദ്ദേശിക്കുന്നത് കളകൾ ഇല്ലാതാക്കുക, അതായത് നമ്മൾ കൃഷി ചെയ്യാൻ ഉപയോഗിക്കുന്ന മണ്ണിൽ കളകൾ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. പുല്ല്, കളകൾ, വള്ളികൾ, അനാവശ്യമായിട്ടുള്ള മറ്റ് വസ്തുക്കളുടെ വിത്തുകൾ, ഇതിനൊക്കെ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. ഇതിന് പണ്ട് കാലത്ത് എൻ്റെ ഗ്രാൻഡ് മദറിൻ്റെ ഒക്കെ സമയത്ത് ഗ്രാൻഡ് മദറൊക്കെ ചെയ്ത് കണ്ടിട്ടുള്ളത്, നമ്മൾ ഈ പച്ചക്കറി വിത്തുകളൊക്കെ നടാൻ വേണ്ടിയിട്ട് അവർ റൗണ്ടിൽ ഒരു റൗണ്ട് ആകൃതിയിൽ ഏകദേശം ഒരു 1 മീറ്റർ അല്ലെങ്കിൽ ഒരു 50 സെൻറ്റിമീറ്റർ ഡയാമീറ്ററിൽ, 50 സെൻറ്റിമീറ്റർ റേഡിയസിൽ അല്ലെങ്കിൽ 1 മീറ്റർ ഡയാമീറ്ററിൽ ഒരു റൗണ്ടിലൊരു കുഴിയെടുക്കും. ആ കുഴിയിൽ നിറച്ച് കരിയിലകളിടും. കരിയില എന്നുള്ള ചമ്മല എന്ന് നമ്മൾ നമ്മുടെ സൈഡിലൊക്കെ പറയും, ചമ്മല അല്ലെങ്കിൽ കരിയില. കരിയില ഇട്ടതിന് ശേഷം അതിനെ കണൽ കൊണ്ടുപോയിട്ടിട്ട് നന്നായിട്ട് കത്തിക്കാം, അല്ലെങ്കിൽ കത്തിക്കണം എന്നില്ല, നന്നായിട്ട് നീറി നീറി കത്തുകയാണ് വേണ്ടത്. അതായത് ഒരുമിച്ച് കത്തുന്നതിനേക്കാളും നല്ലത് പതുക്കെ കത്തി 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 പതുക്കെ സ്ലോ പ്രോസസ്സിൽ ഇങ്ങനെ പുകച്ച് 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 കത്തി തീരാണ് വേണ്ടത്. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ, അങ്ങനെ നമ്മൾ കത്തിച്ച് കഴിഞ്ഞാൽ ആ കുഴിയിൽ കുറച്ച് നേരം തീയിട്ട് ആ കത്തി കഴിയുമ്പോൾ ആ കുഴിയിലുള്ള എല്ലാ കളകളുടെ വിത്തുകളും നശിച്ചു പോകും. കളകളുടെ വിത്തുകൾ, വള്ളികൾ, അനാവശ്യമായ പുല്ലിൻ്റെ വിത്തുകൾ, ഇതൊക്കെ കത്തിക്കുന്ന ആ ഒരു പ്രോസസ്സ് കൊണ്ട് നശിച്ചു പോകും. പിന്നെ അത് ആ കുഴിയിൽ ഒരു അനാവശ്യമായിട്ടുള്ള ഒരു വിത്തുകളുമില്ല. പിന്നെ ആ കരിയിലയുടെ വെണ്ണീർ അത് ആ കുഴിയിലൊരു വളമായിട്ട് കിടക്കുകയും ചെയ്യും. അപ്പോൾ ഇനി ആ മണ്ണിനെ ഒന്ന് നമ്മൾ ഇളക്കി കൊടുത്ത് മണ്ണും ഈ വെണ്ണീരും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് അതിലാണ് നമ്മൾ നമ്മളെ പച്ചക്കറിയുടെ വിത്തുകൾ ഇടാൻ പോകുന്നത്. എന്നിട്ട് നനച്ച് കൊടുത്തു കഴിഞ്ഞാൽ പുറത്ത് നിന്ന് വരുന്ന വിത്തുകൾ, അതായത് കളയുടെ വിത്തുകളല്ലാതെ, അതായത് കുഴിയിലേക്ക് വന്ന കാറ്റത്തും മറ്റുമൊക്കെ കളകളുടെ വിത്ത് വന്ന് വീഴല്ലാതെ ഈ കുഴിയിൽ നമ്മളുടെ കളകളുടെ വിത്ത് ഉണ്ടാവില്ല. അപ്പോൾ ഈ പച്ചക്കറി ഇത് വിത്ത് മാത്രം നന്നായിട്ട് മുളച്ച് വരികയും അത് വളർന്ന് അതിന് ചെറിയ ഇടവളം എന്തെങ്കിലും ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് പച്ചക്കറി ഉണ്ടാവുകയും ചെയ്യും. ഇതാണ് നമ്മൾ പണ്ട് നമ്മൾ പച്ചക്കറിക്കൊക്കെ ചെയ്യുന്ന ഒരു മെത്തേഡ്, മണ്ണ് സ്റ്റെറിലൈസ് ചെയ്യുന്ന ഒരു മെത്തേഡ്. വേറെ ഒരു മെത്തേഡ് എന്ന് പറയുന്നത്, നമ്മൾ ലാർജ് സ്കെയിൽ കൃഷി ഉണ്ടെങ്കിൽ, അതായത് നമ്മളൊരു കണ്ടം അല്ലെങ്കിൽ ഒരു നിലം ഒരുക്കിയെടുക്കണം, നമുക്കവിടെ വാഴക്കൃഷി ചെയ്യണം അല്ലെങ്കിൽ കപ്പ കൃഷി ചെയ്യണം, ഇങ്ങനെയൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല വേനൽക്കാലത്ത്, വേനൽക്കാലം അതായത് നല്ല ചൂട് ഉള്ള സമയത്ത് നമ്മൾ കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് ഒരു പ്ലാസ്റ്റിക് ഷീറ്റ്, നമ്മൾ സാധാരണ നീല പ്ലാസ്റ്റിക് ഷീറ്റൊക്കെ നമ്മൾ ഈ ചായ്പൊക്കെ വെച്ച് കെട്ടാൻ നമ്മൾ സാധാരണ വിറക് പുരയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നീല പ്ലാസ്റ്റിക് ഷീറ്റ് ഉണ്ടല്ലോ, അതുപോലത്തെ ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് ഈ നിലത്ത് വിരിച്ചിടുന്നു. വിരിച്ചിടുക, അതായത് നമ്മളെ നിലത്ത് ഈ പ്ലാസ്റ്റിക് ഷീറ്റ് കംപ്ലീറ്റ് ആയിട്ട് വിരിച്ചിടുന്നു. ഇത് നമ്മൾ ചെയ്യാൻ പോകുന്നത് വേനൽക്കാലത്താണ് കേട്ടോ, നല്ല വേനൽക്കാലത്ത്. നല്ല വേനൽക്കാലത്ത് ഈ പ്ലാസ്റ്റിക് ഷീറ്റ് വിരിച്ചിടുകയും ചെയ്യുക. അടിയിലൂടെ നമ്മൾ ഡ്രോപ്ലെറ്റോ പൈപ്പോ ഒക്കെ ഇട്ട് വെള്ളം അടിച്ചാൽ വളരെ നല്ലതാണ്. ഇപ്പോൾ വെള്ളം അടിച്ചില്ലെങ്കിൽ പോലും അതിൻ്റെ സ്റ്റെറിലൈസേഷൻ പ്രോസസ്സ് നടക്കും. അതായത് അടിയിൽ ഒരു പൈപ്പ് പിടിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് വെള്ളം നനച്ചു കൊടുക്കുക. ഈ നനച്ചു കൊടുക്കണത് എന്തിനാണെന്ന് വെച്ചാൽ, ഈ പ്ലാസ്റ്റിക് ഷീറ്റിൻ്റെ ഉദ്ദേശം ആദ്യം പറയാം. പ്ലാസ്റ്റിക് ഷീറ്റ് നമ്മൾ ഇടുന്നതോട് കൂടിയിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഏതെങ്കിലും നല്ല പുല്ലുള്ള സ്ഥലത്ത് കൊണ്ടുപോയിട്ട് നിങ്ങൾ പ്ലാസ്റ്റിക് ഷീറ്റ് വിരിച്ച് നോക്ക്, ആ പുല്ല് ഒതുങ്ങി അവിടെ ആ കളകളും ഒക്കെ നശിക്കണേ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ പ്ലാസ്റ്റിക് ഷീറ്റ് വിരിക്കുന്നതോട് കൂടിയിട്ട് ആ വിത്ത് മുളക്കാനുള്ള ടെൻഡൻസി ഉണ്ടാവും, അത് മുളച്ച് വരും. മുളച്ച് വരുമ്പോൾ നമ്മളെ ഈ ചൂടിൽ കടന്നിട്ട് ആ മുള അങ്ങ് നശിച്ചു പോകും. അതായത് ഒരു വിത്ത് മുളച്ച് അത് നശിച്ചു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ വിത്ത് അവിടെ ഉണ്ടാവില്ല. പിന്നെ ആ വിത്തുനിന്ന് മുളച്ച് വരാനുള്ള പോസിബിലിറ്റി കുറവാണ്. ഇനി നമ്മൾ വെള്ളം അടിച്ചു കൊടുക്കണത് എന്താണെന്ന് വെച്ചാൽ ഒന്നും കൂടെ ചൂട് കൂട്ടാൻ വേണ്ടിയിട്ടാണ്. ആ ആവിയിൽ നമ്മളിതിനെ ഒന്നും കൂടെ ആവിയാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിനെ വെള്ളം അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നല്ല വേനൽക്കാലത്ത് പ്ലാസ്റ്റിക് ഷീറ്റ് വിരിച്ച് ആ പ്ലാസ്റ്റിക് ഷീറ്റിൻ്റെ അടിയിൽ കൂടെ നമ്മൾ കുറച്ച് വെള്ളം അടിച്ചു കൊടുത്ത് ആ പ്ലാസ്റ്റിക് ഷീറ്റ് അതുപോലെ ഇട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ചൂടും ആവിയും കൊണ്ടിട്ട് ആ നിലത്തുള്ള ഒട്ടുമിക്ക കളകളുടെ വിത്തുകളും കളകളും ഒക്കെ നശിച്ചു പോകും. അപ്പോൾ നമുക്ക് നിനക്ക് കംപ്ലീറ്റ് നമുക്ക് നശിച്ചു എന്ന് പറയാൻ പറ്റില്ല, 100% പ്യുവറാക്കി എടുക്കാൻ പറ്റില്ല. പക്ഷേ ഒരു 90, 80, 90% നമ്മളവിടെ ഈ പുല്ലുകളൊക്കെ നമ്മൾ നശിപ്പിച്ച് കളയും. ഈ പ്ലാസ്റ്റിക് ഷീറ്റ് കുറച്ച് സമയം, അതായത് ഒരു മാസത്തോളം നമ്മളിങ്ങനെ വിരിച്ചിടണം.
ഒരു മാസത്തോളമൊക്കെ വിരിച്ചിട്ട് നല്ല വേനൽക്കാലത്ത്, അപ്പം പിന്നെ നമ്മളത് കൃഷിയൊന്നും നടക്കില്ലല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ വിരിച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അല്ലെങ്കിൽ കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്നതിൻ്റെ ഒരു മാസം മുമ്പ് ഇത് ഇട്ട് വിരിച്ച് വെക്കുക. വിരിച്ച് വെച്ചിട്ട് വെള്ളം അടിച്ചു കൊടുക്കുക. അപ്പോൾ ഈ ആവിയിൽ കിടന്നിട്ട് ഈ കളകളും വിത്തുകളൊക്കെ നശിച്ചു പോവും. അതിനുശേഷം നമ്മൾ കൃഷി ഇറക്കുക. അപ്പോൾ നമുക്ക് അധികം കളകളുടെ ശല്യം ഉണ്ടാവില്ല. ഇങ്ങനെ നമ്മൾ ചെയ്യാതെ മണ്ണ് സ്റ്റെറിലൈസ് ചെയ്യാതെ നമ്മളവിടെ വാഴക്കൃഷി നടത്തിയിട്ടുള്ളത് കൊണ്ടാണ് ആ വാഴക്കൃഷിയിൽ ആ വാഴയുടെ ഒപ്പം അതിനേക്കാളും മുകളിലായിട്ട് നമ്മൾ കളകൾ പൊങ്ങിയത്. അപ്പോൾ അത് നമുക്കൊരു എക്സ്പീരിയൻസാണ്. ഇത് നമ്മൾ ഈ ഒരു പ്രാക്ടീസ് ചെയ്യണം. നമ്മൾ നിലം ഒരുക്കണം. നിലം ഒരുക്കുക, സ്റ്റെറിലൈസ് ചെയ്ത് റെഡിയാക്കിയതിന് ശേഷം നമ്മൾ കുഴിയും ഒക്കെ എടുത്ത് നമ്മൾ വാഴ കൃഷി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കളകൾ കൊണ്ടുള്ള ഒരു 80% ബുദ്ധിമുട്ടുകൾ കുറഞ്ഞ് കിട്ടും. പിന്നെ നമുക്ക് പറയാൻ പറ്റില്ല, നമ്മൾ കാറ്റത്തും മറ്റൊക്കെ ആയിട്ട് ഈ കളകളുടെ വിത്തുകളൊക്കെ വന്നിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും. പക്ഷേ നമുക്ക് കുറേ നമുക്കിതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു സ്റ്റെറിലൈസേഷൻ പ്രോസസ്സ് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ഈ കാലാവധി 1 മന്ത്, ഒരു മാസം എന്ന് പറഞ്ഞെന്നുള്ളൂ. അത് ചിലപ്പോൾ 2 മാസം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ എനിക്ക് കൃഷിയുടെ നിങ്ങളുടെ ആ ഒരു ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ നോക്കി അഡ്ജസ്റ്റ് ചെയ്തിട്ട്, ഇനിയിപ്പോൾ അത്ര വേനൽക്കാലമല്ല, കുറച്ച് വേനൽക്കാലമാണെങ്കിലും നമ്മുടെ നാട്ടിലുള്ള കൃഷി ഇറക്കേണ്ട ഒരു സമയത്തിൻ്റെ മുമ്പായിട്ട് ഇങ്ങനെ ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് വിരിച്ചിടുക. വിരിച്ചിട്ടിട്ട് വെള്ളമൊക്കെ അടിച്ചു കൊടുത്തിട്ട് അതിനെ ഒന്ന് ഈ ആവിയിൽ ഈ കളകളുടെ വിത്തുകളൊക്കെ ഒന്ന് നശിപ്പിച്ചതിന് ശേഷം അവിടെ കൃഷി ഇറക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നല്ല റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ കളകൾ കൊണ്ടുള്ള നമ്മളെ പണിക്കൂലിയും കാര്യമൊക്കെ കുറേ ലാഭിക്കാൻ പറ്റും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.